ഇതാ ഒരു അപാര കാളാഞ്ചി പിടുത്തായിരുന്നു കേട്ടോ. ഇത് നമ്മൾ കട്ടക്ക് കിട്ടി, കട്ടച്ചൂണ്ടൽ എന്ന് പറഞ്ഞിട്ട് അത് സംഭവം കിട്ടാൻ കണ്ടോ, അണ്ണാക്കിൽ അങ്ങ് കയറിക്കണ വഹന്റെ അത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. രണ്ടെണ്ണം ഉണ്ട് സാധനം, അത്യാവശ്യം നല്ല സൈസ് സാധനങ്ങളാണ്. നമ്മളെ ബാവൊക്കെ എന്താ തുഴഞ്ഞ് തുഴഞ്ഞ് കളിക്കുന്ന അതിന്റെ ഇതെടുക്കാൻ വേണ്ടിയിട്ട്, കുളത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മൂപ്പരോട് പറഞ്ഞു ആ ഹുക്കങ്ങ് പൊട്ടിച്ചാൽ മൂപ്പര് വിടുന്നില്ല. മൂപ്പര് തുഴഞ്ഞാൽ എങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രമത്തിലാണ്. എന്നാൽ ഞാൻ പറഞ്ഞു ശ്രമിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പരെ ഇത് തുഴഞ്ഞ് തുഴഞ്ഞ് മൂപ്പരെ ലാസ്റ്റ് എടുക്കുന്നുണ്ട്. മൂപ്പര് വിടൂല. മൂപ്പര് അങ്ങനെ കുളത്തെടുത്ത് കണ്ടോ, സൂപ്പർ സാധനം കാളാഞ്ചി. രാവിലെ തന്നെ കിട്ടിയ സാധനം കേട്ടോ. നമുക്ക് രണ്ടെണ്ണം കിട്ടിയിരിക്കുന്നു കണ്ടില്ലേ. മൂപ്പര് ജിമ്മിൽ വെയിറ്റ് പൊന്തിക്കുന്ന മാതിരി രണ്ട് രണ്ട് കൈമേൽ അങ്ങനെ പൊന്തിക്കണ, അങ്ങനെ പൊന്തണ്ടേ. അതാണ് നമ്മളെ ബാവക്കാന്റെ ഐറ്റംസ് ആയ കാളാഞ്ചി പിടുത്തം.